ഹായ്, ഹലോ, നമസ്കാരം. shanif ayiroor official ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ കാണിച്ചു തരട്ടാ. നമ്മളുടെ കുറച്ച് സുഹൃത്തുക്കളെ ഇവിടെ വന്നപ്പോൾ, മൂക്കോല വന്നപ്പോൾ കുറച്ച് ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കുന്ന കുറച്ച് നമ്മളെ മിന്നാപ്പിയുടെ സുഹൃത്തുക്കളെ കണ്ടു.
നമ്മുടെ
ഭയങ്കര കൗതുകമായിട്ട് തോന്നി. കാരണം പല സ്ഥലങ്ങളിലും ഒരുപാട് കുട്ടികൾ ഇതേപോലെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ കിട്ടാണ്ട് കൊട്ടിയായിട്ടില്ലേ. അപ്പം നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അവരുടെ കഴിവിനെ നമുക്കൊന്ന് കാണാം, നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, കണ്ടില്ലേ ആ കാണുന്നതാണ് കൊട്ടേര്. കൊട്ടേര് പാടോ? വായോ വായോ വായോ. ഭയങ്കര കൊട്ടേരല്ലോ. വരി വരും, നോട്ടെ, എങ്ങോട്ട് വായോ നോക്കട്ടെ. നിങ്ങൾ ഭയങ്കര കൊട്ടേരാന്നുള്ളത് അറിഞ്ഞപ്പോൾ ഒന്നൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചാ. ഇത് നിങ്ങൾ ഉണ്ടാക്കിയാ? നിങ്ങൾ ഉണ്ടാക്കിയതാ?
ഞങ്ങൾ ക്രിസ്മസിന് പൈസ പോയെന്ന് വാങ്ങിയാണ്.
അത് ശരി. ഏയ് വാടോ, നിങ്ങൾ പോലെ പരിചയപ്പെട്ട അങ്ങോട്ട് വരി. ഓരോ ഓരോ കൊട്ടേര് വരൂ.
ഇവര് മാത്രല്ല ഉണ്ടാവും, കൊറേ ആൾക്കാരുണ്ടാവും.
കുറവൊക്കെ ഉണ്ടാ? നമുക്ക് മൂന്നാളെ മാത്രമേ കിട്ടിയിട്ടു.
വല്ല പൂരത്തിന് കൊട്ടണ പോലെ കൊട്ടുക.
ഇപ്പൊ നിങ്ങളെ ബാൻഡിന് പേരുണ്ടോ? പേര് എന്താ പേര്?
ആ, SPK. SPK.
SPK Thampuram അല്ലേ?
ആ.
SPK. എൻ്റെ പേരെന്താ?
ഹംദൻ.
ആ, ഇജ്ജാണ് എന്താണല്ലേ എൻ്റെ മെയിൻ കമ്പനി. ഇത് ഈ സാധനത്തിന് എന്താ പറയാ ഈ ഇൻസ്ട്രുമെന്റിന്?
താശ. താശ.
ഏ ആശാന?
താശ. താശ താശ.
അതോ
തമ്പോല.
ഇത് തമ്പോലെ? ഇതോ
നാസിക് ഡോൾ.
ഞങ്ങൾ മിക്സ് ആക്കി.
നിങ്ങൾ വലുതാവുമ്പോൾ വലിയ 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 ആൾക്കാരാ പോലെ ഇപ്പോൾ കൊട്ടിയിട്ടില്ലേ? വലുതാവുമ്പോൾ വലിയ വലിയ ആൾക്കാരാവട്ടെ, വലിയ കൊട്ടരാവട്ടെ. ഞാൻ നല്ലൊരു കൊട്ടൊട്ടി എന്നാൽ ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിത്തരാം. നല്ലൊരു പെർഫോമൻസ് കാഴ്ച വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഓരോ ഐസ്ക്രീം വാങ്ങിത്തരുന്നതായിരിക്കും. ആ അപ്പൻ്റെ പേരെന്താ? അത് കൊട്ടണേ.
പിന്നെ
ആ ആ നറുക്കുള്ളവൻ്റെ പേരെന്താ?
ഹംദാനെ വിളിക്കണം.
റിഷാന് ഹംദാൻ അല്ലേ?
ഹംദാൻ സെൽവ.
ഓക്കെ.
റിച്ച് വിളിക്കണം. എന്താ വെച്ചു?
വലുതാവുമ്പോൾ നല്ല മ്യൂസിക് ഡയറക്ടറും നല്ല മ്യൂസിക്കുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരാവട്ടെ കേട്ടാ. ഓക്കെ, എല്ലാ കൊട്ടർക്കും ഓരോ ഐസ് വാങ്ങിയിട്ട് വാ. വായോ വായോ. ഇതാ ഇത് പോയിട്ട് മൊത്തം 1 2 3 ഉണ്ണികൾക്ക് 3 3 6 മൊത്തം മുമ്പാണല്ലേ? എല്ലാവർക്കും കൂടിയിട്ട് ഒരു 8 ഐസ്ക്രീം ഐസ് വാങ്ങിയിട്ട് വാ. ആ ഐസിൻ്റെ കടയിൽ നിന്ന്. അപ്പോൾ അതിന് അവരോട് വെയിറ്റ് ചെയ്യും.
എത്ര?
ആ 10-ൻ്റെ ഹണി ഗ്രേപ്പ് എല്ലാവർക്കും. അപ്പോൾ നമ്മളുടെ തമ്പോറം മൈൻഡ് സെറ്റ്, എന്താണ് നിങ്ങളുടെ ടീമിൻ്റെ പേര്? ആ SPK തമ്പോറം ടീമിന് നമ്മളൊരു നൈസായിട്ട് അവർക്കൊരു ചിലവൊക്കെ ചെയ്തിട്ട് അവരുടെ ഒരു പെർഫോമൻസ് ഇനി കാണട്ടെ. ഒരു പെർഫോമൻസ് ഇല്ലേ? ഐസ് തിന്നു കഴിഞ്ഞാൽ ഒരു പെർഫോമൻസ് ഇല്ലേ? ഐസ് തിന്നതിന് ശേഷം ഒരു ചെറിയ പെർഫോമൻസ് കൂടി വേണം. അപ്പോൾ ഒരു പെർഫോമൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കാണാം. ഓക്കെ, എന്തായാലും വലുതാകുമ്പോൾ ഇവരൊക്കെ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ ആവട്ടെ, വലിയ വലിയ സ്റ്റേജ് പെർഫോമേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ കലാകാരന്മാരായി തീരട്ടെ. മെയിൻ സെറ്റ് വരൂ. വായോ വായോ, എല്ലാവരും കൊടുക്കേ, എല്ലാവരും കൊടുക്കേ. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇല്ല, അവരിങ്ങോട്ട് വരും. വായോ വായോ, വാടാ വാടാ, വായോ.
ആര് കൊടുക്കും? അവിടെ നിങ്ങളുടെ ടീമിൽ എത്ര ആൾക്കാരുണ്ട്? 10 ആൾക്കാരാ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഓൾ the best. ഉഷാറാവട്ടെ. ആ APK band, APK അല്ലേ? ആ, SPK band. അപ്പോൾ ഓൾ the best. വലിയ കൂട്ടുകാരാവട്ടെ കേട്ടാ.
ശരിയാ.
ഓക്കെ.